You are watching Today News.
ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും സന്ദേശം പകർന്ന ക്രിസ്തുമസിനെ വരവേറ്റിരിക്കുകയാണ് വിശ്വാസികൾ. പരസ്പരം ആശംസകൾ പങ്കുവെച്ചും വിരുന്നൂട്ടിയും നാടെങ്ങും ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ആരവങ്ങളിൽ മുഴുകുകയാണ്. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെയും ക്രിസ്തുമസ് ആഘോഷം പുത്തനങ്ങാടി സെന്റ് മേരീസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു.
U G S Gold Loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.
കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ ത്യാഗത്തെ ലോകത്തിനു മുന്നിൽ സന്ദേശമായി അവതരിപ്പിച്ച് ഒരു ക്രിസ്തുമസ് ദിനം കൂടി വന്നെത്തിയിരിക്കുന്നു. സ്നേഹ സന്ദേശവുമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തൊഴിലിടങ്ങളുമെല്ലാം ഒരുമയുടെ ആഘോഷങ്ങൾക്ക് വേദിയായി. പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും അടിയുറച്ച് ലോകത്തെ പരിവർത്തനപ്പെടുത്താൻ സ്വന്തം ജീവിതം സമർപ്പിച്ച ക്രിസ്തുവിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ദിനം മാനവരാശിക്ക് എന്നും പ്രചോദനമാണ്. അപരനു വേണ്ടി ത്യാഗം ചെയ്തതിന്റെ ഓർമ്മ ഓരോരുത്തരിലും പകരുകയാണ് യേശു ക്രിസ്തുവെന്ന് father Denny C F I C.
എളിയവരോടൊപ്പം ജീവിക്കുവാനായിട്ട് തന്റെ എല്ലാ ആഹ- ആം, ആഡംബരമായ ജീവിതത്തെയും വിട്ടുപേക്ഷിച്ച് പാവപ്പെട്ടവരോടൊപ്പം ജീവിക്കുവാൻ മനസ്സ് കാണിച്ചവനാണ് ഈശോനാഥൻ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒത്തിരിയധികം സ്വാർത്ഥതയ്ക്കും ഞാനെന്ന ഭാവത്തിനും അഹങ്കാരത്തിനും മുൻതൂക്കം കൊടുക്കുമ്പോൾ യേശുവിന്റെ എളിമ, അവന്റെ പരസ്പര സ്നേഹം, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം പരിത്യജിക്കുവാൻ കാണിച്ച ആ വലിയ മനസ്സ്, അതാണ് ഇന്നത്തെ ലോകത്ത് നമുക്ക് വേണ്ടത്. അതുതന്നെയാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്ന സന്ദേശം, മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം പരിത്യജിച്ച് ജീവിക്കുക എന്നത് തന്നെ.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ക്രിസ്തുമസ് ആഘോഷം പുത്തനങ്ങാടി സെന്റ് മേരീസ് കോളേജിൽ നടന്നു. മഞ്ഞളാംകുഴി അലി M L A, advocate Najma Thabsheera, Haris Shabeer Karumukkil, Anil Pulipra, Abu Thahir Thangal, father Denny തുടങ്ങി നിരവധി പേർ ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കെടുത്തു.
പ്രത്യേകിച്ച് ക്യാമ്പസിനൊരു വൈബ് ഉണ്ടല്ലോ എല്ലാ കാലത്തും. ആ വൈബിന്റെ കൂട്ടത്തിൽ കൂടാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്. ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരുപക്ഷെ സാഹോദര്യത്തിന്റെ കൂടി ആഘോഷമാണ്. ആ ആഘോഷത്തിൽ നിന്ന് തുടങ്ങുന്നതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്.
നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ നമ്മളെല്ലാം ഒരുമിപ്പിക്കുന്നതാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉയർത്തിപ്പിടിച്ച ആ മൂല്യങ്ങൾ ഇനിയും ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ക്രിസ്തുമസ് ആഘോഷത്തിന് കൂടുതൽ മാറ്റേകി. Today News, Perinthalmanna.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. സഫ Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.